പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സ്മാരകമായി ആരംഭിക്കുന്ന പാലാ സാന്തോം ഫുഡ് ഫാക്ടറിയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. എഴുപത്തഞ്ച് മാതൃകാ കർഷകരെ സമ്മേളനത്തിൽ ആദരിച്ചു.
പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി സ്മാരകമായാണ് പാലാ സാന്തോം ഫുഡ് ഫാക്ടറി പ്രവർത്തനം ആരംഭിക്കുന്നത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ സ്മോൾ ഫാർമേഴ്സ് അഗ്രി ബിസിനസ് കൺസോർഷ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പ്രൊമോട്ട് ചെയ്യുന്ന പാലാ സാന്തോം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് പാലാ രൂപത പ്ലാറ്റിനം ജൂബിലി സ്മാരക പാലാ സാന്തോം ഫുഡ് ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചത്. മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ നിർമ്മാണം പൂർത്തിയായ ഫാക്ടറി കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മം തിങ്കളാഴ്ച രണ്ട് മുപ്പതിന് രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. ശീതീകരിച്ച വാഹനങ്ങളിൽ കൃഷിക്കാരിൽ നിന്ന് ശേഖരിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിദേശത്തും സ്വദേശത്തും വിപണനം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സഹകരണ വകുപ്പും കൃഷി വകുപ്പും ചേർന്ന് കർഷക സംഘങ്ങൾക്ക് വായ്പ നൽകും. ഉന്നത ഗുണനിലവാരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയുന്നതോടെ കർഷക സംഘങ്ങൾക്ക് വരുമാനം വർദ്ധിക്കും. വിഴിഞ്ഞം തുറമുഖത്തിനൊപ്പം കോട്ടയം തുറമുഖവും വികസിപ്പിച്ച് ഇവിടുത്തെ ഉൽപ്പന്നങ്ങൾ ലോകരാജ്യങ്ങളിലെത്താൻ കൂടുതൽ സൗകര്യമൊരുക്കി വരികയാണെന്നും മന്ത്രി വാസവൻ പറഞ്ഞു.
ഈ മഹാഭാരതം ഏതാണ്ട് എൺപത് ശതമാനത്തോളം കൃഷിയും കർഷക തൊഴിലാളികളും ഏർപ്പെടുന്ന രാജ്യമാണ്. സ്വാഭാവികമായി നമ്മുടെ രാജ്യത്ത് കാർഷിക മേഖലയുടെ പുരോഗതി അതിൻ്റെ പൂർണ്ണതയിലെത്തുമ്പോഴാണ് അർത്ഥപൂർണമായ അവസ്ഥയിൽ രാജ്യത്ത് സാമ്പത്തിക, കാർഷിക, വ്യാവസായിക, തൊഴിൽ, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിലെല്ലാം നമുക്ക് വിപുലവും വിശാലവുമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുക. കാർഷിക മേഖലയിലെ ഏത് മുന്നേറ്റവും നമ്മുടെ നാടിൻ്റെ വ്യവസായ വിപ്ലവത്തിന് അടിത്തറവാകും. വ്യവസായ വിപ്ലവത്തിന് അടിത്തറവാകിയാൽ നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടാൻ കഴിയും. ഇങ്ങനെയാണ് മുന്നേറ്റങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി പരസ്പരം ബന്ധപ്പെട്ടു വരുന്നത്. നൂതനമായ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കാർഷിക മേഖലയിലെ നിരവധി ഉൽപ്പന്നങ്ങൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ച് വിവിധ സം- സ- ഉൽപ്പന്നങ്ങളാക്കി വിദേശത്തും സ്വദേശത്തും വിപണനം നടത്താൻ കഴിയുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ.
സാന്തോം ഫാക്ടറിയുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഉൽപ്പാദകന് വില നിശ്ചയിക്കാൻ അവസരമില്ലാത്തതാണ് കർഷകർക്ക് നഷ്ടമായി മാറുന്നതെന്ന് കൃഷിമന്ത്രി പറഞ്ഞു. പരമ്പരാഗത കൃഷിരീതി മാറണമെന്നും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വില കർഷകർ തന്നെ നിശ്ചയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്നും ഇതോടെ വരുമാനം വർദ്ധിക്കുമെന്നും കൃഷിമന്ത്രി പറഞ്ഞു. കേരള ഗ്രോ ഉൽപ്പന്നങ്ങളായി നാലായിരം ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കഴിഞ്ഞു. പല ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്ക് ഈ അറുപത് ലക്ഷം രൂപ പ്രവർത്തന മികവിന് അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു.
അപ്പോൾ അത് നനയ്ക്കാൻ നമ്മുടെ മൊബൈൽ ആ മൊബൈലിനകത്ത് ഇതെല്ലാം ക്രമീകരിക്കാം. നമ്മുടെ മൊബൈലിനകത്ത് അറിയാം, സെൻസർ വെച്ചറിയാം, ഓ നമ്മുടെ കൃഷിക്ക് അല്ലെങ്കിൽ പച്ചക്കറി ആവട്ടെ വേറെ എന്തെങ്കിലും ആവട്ടെ, ശരിക്കും വെള്ളം ഇല്ല, വെള്ളത്തിൻ്റെ കുറവ് വന്നിരിക്കുന്നു. നമ്മളൊന്ന് മൊബൈലിനകത്ത് തന്നെ ഓണാക്കിയാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന മോട്ടോർ ഓണാവുകയും ഈ ചെടിക്ക് ആവശ്യമായ വെള്ളം മാത്രം കൊടുത്തിട്ട്, ചെടിക്ക് വേണ്ട വെള്ളം മാത്രം കൊടുത്തിട്ട് അത് ഓഫ് ആവുകയും ചെയ്യും. അപ്പം നമുക്ക് മറ്റുള്ളവർക്ക് കൂടി ഇടപെടാൻ പറ്റുന്ന തരത്തിലാണ്. ഇപ്പോൾ എ ഐ പോലുള്ള ഇത് I O T, internet of തിങ്സിൽ വരുന്ന കാര്യമാണ്.
എപ്പോഴായിരിക്കും മഴയുടെ പ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ ഏഹ്, വില എപ്പോഴായിരിക്കും കിട്ടുക, വിപണി എങ്ങനെയാണ് കണക്കാക്കാൻ പറ്റുക, ചെയ്തു കിട്ടിയില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നതിനപ്പുറത്തേക്ക് ഒരു എത്രയോ കൊല്ലങ്ങൾ ഡേറ്റ നമ്മുടെ മുമ്പിൽ ഇരിക്കുകയാണ്. ഇതെല്ലാം ചേർത്ത് ഇപ്പോൾ ഡ്രോൺ, ഇപ്പം കുമരകത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച്, ആ വാസൻ ചേട്ടൻ്റെ മണ്ഡലത്തിലാണ്, ഞങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് വിതയ്ക്കാൻ തീരുമാനിച്ചു. ഇതുവരെയും ഏഹ്, ഞങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ ഈ മൂന്ന് വിരൽ അതിനിടയിൽ രണ്ടിനിടയ്ക്കൂടെ കൃത്യമായ എന്നോണം വീഴുന്ന നേരത്തെ ഞങ്ങളൊക്കെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഈ വിതക്കുന്നതിന് ഞങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഞങ്ങളൊക്കെ അങ്ങനെ വിതച്ചുകൊണ്ടിരുന്നതെല്ലാം. അപ്പോൾ ഇതൊക്കെ പണ്ടേക്ക് പണ്ടേ കർഷകൻ ചെയ്യുന്ന ഒന്നാണ്. നട്ടു വരുന്ന അതിനേക്കാൾ രസമല്ലേ, കുനിഞ്ഞു നിന്നാണ് നടുന്നതല്ല. നടുമ്പോൾ മുമ്പോട്ടും നോക്കുന്നില്ല, പുറകോട്ടും നോക്കുന്നില്ല, ഒറ്റ ലെവൽ നടന്ന് ന- നട്ടു വരികയാണ്. ഞാറ് നട്ട് കഴിഞ്ഞ് നിങ്ങൾ നോക്കി വരി വരിയായി നിൽക്കും. നൂല് പിടിച്ചാൽ പോലും നിങ്ങൾക്ക് അതിനകത്ത് ഒരു- ഒരു വ്യത്യാസം കാണാൻ പറ്റുകയില്ല.
കർഷകർ സ്മാർട്ട് ഫാമിലേക്ക് പോകണമെന്നും ആധുനിക കാർഷിക വിദ്യകൾ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫാമിംഗിലേക്ക് കേരളം മാറണമെന്നും കൃഷിമന്ത്രി അഭിപ്രായപ്പെട്ടു. സമ്മേളനത്തിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ സ്മരണാർത്ഥം എഴുപത്തിയഞ്ച് മാതൃകാ കർഷകരെ സമ്മേളനത്തിൽ ആദരിച്ചു. കാർഷിക രംഗത്ത് മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച വൈദികരെയും സിസ്റ്റർമാരെയും മാതൃകാ കർഷകരെയും ആദരിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേതാനത്ത് പദ്ധതി വിശദീകരണം നടത്തി. എം പിമാരായ ജോസ് K Mani, Francis George, M L എമാരായ മാണി C Kappan, Mons Joseph, Sebastian Kulathunkal, municipal chairman Thomas Peter, P S W S director father Thomas Kizhakkel, Small Farmers Agri Business Consortium manage director S Rajesh Kumar, State Horticulture Mission managing director Saji John, NABARD ജില്ലാ മാനേജർ റെജി വർഗീസ്, പ്രിൻസിപ്പൽ കൃഷി officer Joe Jose, Santhome Farmer Producer Company chairman Sibi Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ കാർഷിക മേഖലയ്ക്ക് കരുത്തു പകർന്നുകൊണ്ടാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പാലാ സാന്തോം ഫുഡ് ഫാക്ടറി പ്രവർത്തനം ആരംഭിച്ചത്. Starvision news, Pala.